شوقي فاضت شافتا للأمة قد كان منى أن يلقاهم فأحبتهم من صدقه وما رأى، أن يلقاهم فأحبتهم من صدقه وما رأى. والصحابة يسألون ومن الإخوان الباقون، ألسنا نحن المصطفون؟ فكان الرد ما معنى أنتم أصحابي الأبرار وهم الإخوان الأخيار، بيض غر كالأطيار، وجه حلو ما أندى، وجه حلو ما أندى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയ്യിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക വതബാറക സ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക. സ്നേഹനിധികളായ പരിശുദ്ധ ഖുർആൻ പഠിതാക്കളെ, ഇന്ന് നമുക്ക് പഠിക്കാനുള്ള ഭാഗം സൂറത്ത് മുഹമ്മദിലെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ആയത്തുകളെ പറ്റിയാണ്. ആദ്യം ഈ ആയത്തുകളുടെ ഖിറാഅത്ത് നമുക്ക് ശ്രവിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فهل عسيتم إن توليتم أن تفسدوا في الأرض أن تفسدوا في الأرض وتقطعوا أرحامكم أولئك الذين لعنهم الله فأصمهم فأصمهم وأعمى أبصارهم. ഇനി വാക്കർത്ഥങ്ങൾ. ഫഹൽ അസൈതും, നിങ്ങൾ ആയേക്കുമോ, ഇൻ തവല്ലൈതും, നിങ്ങൾ കൈകാര്യകർത്തൃത്വം ഏറ്റെടുക്കുകയാണെങ്കിൽ, അൻ തുഫ്സിദൂ ഫിൽ അർദ്, ഭൂമിയിൽ നിങ്ങൾ കുഴപ്പമുണ്ടാക്കുകയും, വതുഖത്തിഉ അർഹാമക്കും, നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ വെട്ടിമുറിക്കുകയും ചെയ്തേക്കുമോ? പൂർണ്ണമായി അർത്ഥം പറഞ്ഞാൽ, എന്നാൽ നിങ്ങൾ കൈകാര്യകർത്തൃത്വം ഏറ്റെടുക്കുകയാണെങ്കിൽ ഭൂമിയിൽ നിങ്ങൾ കുഴപ്പമുണ്ടാക്കുകയും നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ വെട്ടിമുറിക്കുകയും ചെയ്തേക്കുമോ? ഉലായിക്കല്ലദീന ലഅനഹുമുല്ലാ, അത്തരക്കാരെയാണ് അള്ളാഹു ശപിച്ചിട്ടുള്ളത്. ഫഅസമ്മഹും, അങ്ങനെ അവർക്ക് ബധിരത നൽകുകയും വഅഅമാ അബ്സാറഹും, അവരുടെ കണ്ണുകൾക്ക് അന്ധത വരുത്തുകയും ചെയ്തിരിക്കുന്നു. അത്തരക്കാരെയാണ് അള്ളാഹു ശപിച്ചിട്ടുള്ളത്. അങ്ങനെ അവർക്ക് ബധിരത നൽകുകയും അവരുടെ കണ്ണുകൾക്ക് അന്ധത വരുത്തുകയും ചെയ്തിരിക്കുന്നു. ഇനി ഈ ആയത്തിൻ്റെ തഫ്സീറിലേക്ക് വന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലും മുനാഫിഖുകളെ പറ്റിയാണ് സംസാരിക്കുന്നത്. എന്നാൽ അവരോട് അഭിസംബോധന ചെയ്യുന്ന രീതി വ്യത്യാസപ്പെടുത്തുകയാണ്. എന്ന് പറഞ്ഞാൽ തൊട്ടു മുമ്പത്തെ ആയത്തുകളിൽ അവർ അവർ എന്നാണ് അള്ളാഹു പ്രയോഗിച്ചത്. ഗായിബിൻ്റെ ശൈലിയാണ്. അഥവാ ഈ പ്രസന്റിൽ ആ സന്നിധിയിൽ ഇല്ലാത്തവരോട് സംസാരിക്കുന്നത് പോലെയാണ് തൊട്ടു മുമ്പത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്. ഉദാഹരണം നോക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, റഅയ്തല്ലദീന ഫീ ഖുലൂബിഹിം, അവരുടെ ഹൃദയത്തിൽ നിനക്ക് കാണാൻ കഴിയും മറദുൻ, രോഗം. അതുപോലെ തന്നെ അവർക്ക് ഫൗലാലഹും, അവർക്ക് ഏറ്റവും നല്ലത് ഇന്നതായിരുന്നു. അതുപോലെ തന്നെ ഫലൗ സദഖു, അവർ സത്യസന്ധത കാണിച്ചിരുന്നെങ്കിൽ. എല്ലാ സ്ഥലത്തും അവർ എന്നാണ്. എന്നാൽ ഇരുപത്തിരണ്ടാമത്തെ ആയത്തിലേക്ക് വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നേരിട്ട് ഫഹൽ അസൈതും, നിങ്ങൾ ആയേക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് നേരിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അഭിസംബോധന ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ് മുഫസ്സിറുകൾ പറയുന്നത്? മുനാഫിക്കിൻ്റെ ഹൃദയത്തിൽ തറക്കുവാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരമൊരു ഒരു ശൈലി സ്വീകരിച്ചത് എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. ഇനി ഈ ആയത്തിൻ്റെ തുടക്കം ഫഹൽ അസൈത്തും, അസ നിങ്ങൾ ആയേക്കുമോ. അസ എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ അഫ്ആലുൽ മുഖാറബ, അഫ്ആലുൽ മുഖാറബ ഒരു സംഗതി അടുക്കുന്നു എന്നറിയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അടുത്ത് സംഭവിക്കുന്നതിലേക്ക് സൂചന നൽകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഫിഅലുകളാണ് അസ എന്നുള്ളത്. അതിൻ്റെ മറ്റു ഫിഅലുകളുമുണ്ട്, അതിനെക്കുറിച്ച് കൂടുതലായി നമുക്കിവിടെ നോക്കേണ്ട ആവശ്യമില്ല. ഏതായിരുന്നാലും അസ എന്ന് പറഞ്ഞാൽ അഫ്ആലുൽ മുഖാറബയിലാണ് എണ്ണാറുള്ളത്. അപ്പോൾ അസ ആയേക്കുമോ, ആകാറായി. അള്ളാഹു ചോദിക്കുന്നത് ഫഹൽ അസൈത്തും, നിങ്ങൾ ആയേക്കുമോ. എപ്പോഴാണ്? ഇൻ തവല്ലൈത്തും, നിങ്ങളെ കൈകാര്യകർത്തൃത്വം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ആയേക്കുമോ എന്നാണ്. അൻ തുഫ്സിദു ഫിൽ അർൾ, ഭൂമിയിൽ നിങ്ങൾ കുഴപ്പമുണ്ടാക്കുമോ. വതുഖത്തിഉ അർഹാമക്കും, നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ വെട്ടിമുറിക്കുകയും ചെയ്തേക്കുമോ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇൻ തവല്ലൈത്തും, നിങ്ങളെ കൈകാര്യകർത്തൃത്വം ഏൽപ്പിച്ചാൽ, ഏൽപ്പിക്കപ്പെട്ടാൽ എന്ന അർത്ഥവുമുണ്ട്. അതല്ല, തവല്ല എന്ന് പറഞ്ഞാൽ പിന്തിരിഞ്ഞു പോവുക എന്ന അർത്ഥത്തിലും മുഫസ്സിറുകൾ വ്യാഖ്യാനിക്കുന്നുണ്ട്. രണ്ട് വ്യാഖ്യാനമാണ് ഈ ആയത്തിന് വരുന്നത്. ഫഹൽ അസൈത്തും ഇൻ തവല്ലൈത്തും, നിങ്ങൾ പിന്തിരിഞ്ഞു പോയാൽ, അതുപോലെ തന്നെ നിങ്ങൾ കൈകാര്യകർത്തൃത്വം ഏറ്റെടുത്താൽ എന്ന രണ്ട് അർത്ഥവും സ്വീകാര്യമാണ് എന്ന് തഫ്സീറുകളിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കും. ഇവിടെ ഒന്നാമത്തെ അർത്ഥം വെച്ച് നോക്കുകയാണെങ്കിൽ, നിങ്ങൾ പിന്തിരിഞ്ഞു പോയാൽ, ഐ യുദ്ധത്തിൽ നിന്നും അള്ളാഹുവിനെ അനുസരിക്കുന്നതിൽ നിന്നും നിങ്ങൾ പിന്തിരിഞ്ഞു പോയാൽ എന്ന് പറഞ്ഞാൽ മുനാഫിഖിൻ്റെ സ്വഭാവം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചു. യുദ്ധത്തിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ അവിടെ തുറിച്ചു നോക്കുകയും ആ യുദ്ധത്തിലേക്ക് വരണമെന്ന നിയമം ഉൾക്കൊള്ളാൻ സാധിക്കാത്തവരായി അവർ പിന്തിരിഞ്ഞു പോവുകയും ചെയ്യുമെന്നാണല്ലോ. അപ്പോൾ അങ്ങനെ അള്ളാഹുവിനെ അനുസരിക്കാതെ യുദ്ധത്തിലേക്ക് ഇറങ്ങാതെ പിന്തിരിഞ്ഞു പോയാൽ നിങ്ങൾ ചെയ്യാൻ പോകുന്നതെന്താണ്? അൻ തുഫ്സിദൂ ഫിൽ അർൾ, നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കും. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യാൻ പോകുന്നത് കുടുംബ ബന്ധങ്ങളെ മുറിക്കുകയും ചെയ്യും. ആ കുടുംബ ബന്ധം മുറിക്കാനുമാണ്, വിച്ഛേദിക്കാനാണ് നിങ്ങൾ പോകുന്നത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ നമ്മെ ഉണർത്തുന്നത്. ഇവിടെ രസകരമായ ഒരു കാര്യം, യുദ്ധം ചെയ്യാതിരിക്കാൻ പല ന്യായങ്ങളും മുനാഫിക്കുകൾ നിരത്തുകയുണ്ടായി. അതിൽ അവർ പറഞ്ഞു, ഞങ്ങൾ ഖുറൈശികളുമായി എങ്ങനെ മുഹമ്മദിൻ്റെ കൂടെ നിന്ന് യുദ്ധം ചെയ്യും? കാരണം ഖുറൈശികളിൽ പെട്ട പലരും ഞങ്ങളുടെ കുടുംബക്കാരാണ്. അപ്പോൾ കുടുംബക്കാരോട് യുദ്ധം ചെയ്യുന്നത് മൂലം കുടുംബ ബന്ധം വിച്ഛേദിക്കുകയല്ലേ ചെയ്യുന്നത്, അതിന് ഞങ്ങളില്ല എന്ന് പറഞ്ഞ് അവർ പിന്തിരിയാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. എന്നാൽ അള്ളാഹു പറയുന്നത്, അള്ളാഹുവിനെ ധിക്കരിച്ച് നിങ്ങൾ ഇത്തരം ദുർന്യായങ്ങൾ പറഞ്ഞു പോയാലും നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുക എന്നതുമാണ്, അതുപോലെ തന്നെ കുടുംബ ബന്ധം വിച്ഛേദിക്കുക എന്നുള്ളതുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതാണ്, ഇനി യുദ്ധം ചെയ്യാതെ നിങ്ങൾ പിന്തിരിഞ്ഞു പോയാൽ തന്നെയും നിങ്ങൾ കുടുംബ ബന്ധം മുറിക്കുന്നവരല്ലേ, നിങ്ങൾ കുഴപ്പമുണ്ടാക്കുന്നവരല്ലേ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വിശദീകരണത്തിൽ തവല്ലൈത്തും എന്നതിൻ്റെ അവിടെ രണ്ടാമത്തെ ഒരു വിശദീകരണം, നിങ്ങൾ വിലായത്ത് ഏറ്റെടുത്താൽ അഥവാ പിന്നെ നിങ്ങളുടെ പക്കലെങ്ങാനും ജനങ്ങളുടെ കൈകാര്യവും അധികാരവും എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോവുക? നാട്ടിൽ കുഴപ്പമുണ്ടാക്കും, അതുപോലെ തന്നെ കുടുംബ ബന്ധം വിച്ഛേദിക്കും. അപ്പം നിങ്ങളെ ഭൂമിയിലെ ഒരു കൈകാര്യകർത്തൃത്വത്തിൽ കൈകാര്യകർത്താക്കളാക്കി മാറ്റുകയാണെങ്കിൽ നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കും, കുടുംബ ബന്ധം വിച്ഛേദിക്കുകയും അതിന് പ്രോത്സാഹനം നൽകുകയും ചെയ്യും. എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ സ്വഭാവം വളരെ മോശമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ വ്യക്തമാക്കുന്നത്. ഇനി നാം നോക്കേണ്ടത് മുനാഫിക്കുകളുടെ സ്വഭാവമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് രണ്ടെണ്ണമാണ് ഈ ആയത്തിൽ. ഒന്ന് അൽ ഇഫ്സാദു ഫിൽ അർൾ, രണ്ടാമത്തത് ഖത്തീഅത്തുർ റഹിം. അൽ ഇഫ്സാദു ഫിൽ അർൾ എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കുക. എന്താണ് ഫസാദ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ? അൽ ഖുറൂജു അനിൽ ഇഅ്തിദാൽ, മിതത്വത്തിൽ നിന്നും പുറത്തുകടക്കൽ, അഥവാ അള്ളാഹു നിശ്ചയിച്ച പരിധി വിട്ടുകൊണ്ട്, ആ പരിധി ഭേദിച്ചുകൊണ്ട് പരിധിക്കപ്പുറത്ത് പോവുക എന്നത് ഫസാദായിട്ടാണ് പണ്ഡിതന്മാർ എണ്ണുന്നത്. ഇതിൻ്റെ നേർ വിപരീതമാണ് ഇസ്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു നിശ്ചയിച്ച പരിധിക്കുള്ളിൽ വെച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുക, അതിനാണ് ഇസ്ലാഹ് എന്ന് പറയുന്നത്. അപ്പോൾ ഫസാദ് ഉണ്ടാക്കുന്നവരാണ് മുനാഫിക്കുകൾ എന്ന് അള്ളാഹു ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ പരിശോധിക്കുകയാണെങ്കിൽ വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിൽ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നതിനെപ്പറ്റി സൂചന നൽകുന്നുണ്ട്. സൂറത്തുൽ അറാഫിൻ്റെ അൻപത്തിയാറാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, വലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ വദ്ഉഹു ഖൗഫൻ വതമഅൻ ഇന്ന റഹ്മത്തുള്ളാഹി ഖരീബും മിനൽ മുഹ്സിനീൻ. ഭൂമിയിൽ നന്മ വരുത്തിയതിന് ശേഷം നിങ്ങൾ അവിടെ നാശമുണ്ടാക്കരുത്. ഭയപ്പാടോടുകൂടിയും പ്രതീക്ഷയോടുകൂടിയും നിങ്ങൾ അവനെ വിളിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്യുക. തീർച്ചയായും അള്ളാഹുവിൻ്റെ കാരുണ്യം സൽക്കർമ്മകാരികൾക്ക് സമീപസ്ഥമാകുന്നു. അതുപോലെ തന്നെ ഭൂമിയിലെ എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാകുന്നത് മനുഷ്യകരങ്ങൾ പ്രവർത്തിക്കുന്നത് മൂലമാണ് എന്നും പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. സൂറത്തുർ റൂമിൻ്റെ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു വ്യക്തമാക്കി, ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ് ലിയുദീഖഹും ബഅദല്ലദീ അമിലു ലഅല്ലഹും യർജിഊൻ. മനുഷ്യരുടെ കൈകൾ പ്രവർത്തിച്ചത് നിമിത്തം കരയിലും കടലിലും കുഴപ്പം വെളിപ്പെട്ടിരിക്കുന്നു. അവർ പ്രവർത്തിച്ചതിൽ ചിലതിൻ്റെ ഫലം അവർക്ക് ആസ്വദിക്കുവാൻ വേണ്ടിയത്രേ അത്. അവർ ഒരു വേള മടങ്ങിയേക്കാം. അപ്പോൾ ദുനിയാവിൽ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുക എന്നത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ചേർന്നതല്ല. അള്ളാഹു നിശ്ചയിച്ച പരിധിക്കപ്പുറം പോവുക എന്നതും ഫസാദിൽ വരും എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഈ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുക എന്നത് മുനാഫിക്കിൻ്റെ സ്വഭാവമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. രണ്ടാമത് അള്ളാഹു പറഞ്ഞത് കുടുംബ ബന്ധം മുറിക്കുക എന്നുള്ളതാണ്.
മുനാഫിഖിൻ്റെ മറ്റൊരു സ്വഭാവം അവർ കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നവരായിരിക്കും. പരിശുദ്ധ ഖുർആൻ അതുപോലെ തന്നെ തിരുവചനങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ കുടുംബ ബന്ധം ചേർക്കുന്നതിൻ്റെ പ്രാധാന്യം ധാരാളം ഹദീസുകളിലൂടെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ നമ്മെ ഉണർത്തിയതായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന അള്ളാഹുവിൻ്റെ വചനം എന്ന് പറഞ്ഞാൽ ഖുദ്സിയായ ഒരു ഹദീസിൽ അള്ളാഹു പറയുകയാണ്, എൻ്റെ നാമമാണ് റഹ്മാൻ, കാരുണ്യവാൻ എന്ന അർത്ഥം വരുന്ന റഹ്മാൻ എൻ്റെ നാം എൻ്റെ നാമമാണ്. അതിൽ നിന്നും നിഷ്പന്നമായ ഒരു സംഗതിയാണ് റഹിം, കുടുംബ ബന്ധം എന്നുള്ളത്. അതുകൊണ്ട് അള്ളാഹു പറയുന്നത് ഫമൻ വസലഹ, ആരെങ്കിലും കുടുംബ ബന്ധം ചേർക്കുകയാണെങ്കിൽ വസൽതുഹു, ഞാൻ അവനോട് ബന്ധം ചേർക്കും. വമൻ ഖതഅഹ, ആരെങ്കിലും കുടുംബ ബന്ധം മുറിക്കുകയാണെങ്കിൽ ഖതഅതുഹു, ഞാൻ അവരോട് ബന്ധം മുറിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ചു നോക്കിയ സഹോദരന്മാരെ, അള്ളാഹു അത്രമേൽ പ്രാധാന്യം നൽകിയ വിഷയമാണ് കുടുംബ ബന്ധം ചേർക്കുക എന്നത്. ഇസ്ലാമിൽ ഒരുപാട് പ്രാധാന്യമുള്ള സംഗതിയാണ് കുടുംബ ബന്ധം ചേർക്കുക എന്ന വിഷയത്തിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് പിന്നെ പ്രത്യേകത ഉള്ള വിഷയമായിക്കൊണ്ട് പ്രത്യേകതകൾ മഹത്വമുണ്ട് എന്ന് പഠിപ്പിച്ച ഇബാദത്ത് കൂടെയാണ് കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത്. എന്നിട്ട് ഈ ഖുദ്സിയായ ഹദീസിൻ്റെ അവസാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതുന്ന ആയത്ത് നമ്മൾ പഠിക്കുന്ന പ്രസ്തുത ആയത്താണ്. സൂറത്ത് മുഹമ്മദിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ ആയത്ത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസ് അള്ളാഹു പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഹദീസ് പറഞ്ഞതിന് ശേഷം പാരായണം ചെയ്തു എന്ന് ഈ ഹദീസിൻ്റെ ബാക്കി ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഫഹൽ അസൈതും ഇൻ തവല്ലൈതും അൻ തുഫ്സിദു ഫിൽ അർളി വതുഖത്തിഉ അർഹാമക്കും. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന മനസ്സിലാക്കാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണ്? ഈ ആയത്ത് കപട വിശ്വാസിക്ക് മാത്രം ഖാസായ ബാധകമായ ആയത്തല്ല, മറിച്ച് ഒരാളും തന്നെ കുടുംബ ബന്ധം ചേർക്കാൻ പാടില്ല, കുടുംബ ബന്ധം വിച്ഛേദിക്കാൻ പാടില്ല, അതുപോലെ തന്നെ ഭൂമിയിൽ കുഴപ്പവും ഉണ്ടാക്കാൻ പാടില്ല എന്ന ഒരു അധ്യാപനം, എന്ന ഒരു സൂചന ഈ ആയത്തിൽ നിന്നും പൊതുവായി ലഭിക്കുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് ഓതിയതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി നാം തിരിച്ചറിയേണ്ടുന്ന, നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു സംഗതി, കുടുംബ ബന്ധം മുറിക്കുക എന്നത് ഫസാദിൽ ഉൾപ്പെടുന്നതാണല്ലോ. കാരണം കുടുംബ ബന്ധം മുറിക്കുമ്പോൾ ഫസാദ് ഉണ്ടാകും, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, കുഴപ്പങ്ങളുണ്ടാകും. അപ്പം ഈ കുഴപ്പങ്ങൾക്കുള്ളിൽപ്പെട്ടതാണ് കുടുംബ ബന്ധം മുറിക്കുക എന്നത്. എന്നിട്ടും അള്ളാഹു പ്രത്യേകം കുടു പിന്നെ പ്രശ്നങ്ങൾ പിന്നെ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത്, അങ്ങനെ കുഴപ്പമുണ്ടാക്കുന്നവരാണ് നിങ്ങൾ എന്ന് പറഞ്ഞതിന് ശേഷം വീണ്ടും പ്രത്യേകമായി കൊണ്ട് കുടുംബ ബന്ധം മുറിക്കുന്നവർ എന്നെടുത്തു പറയാനുള്ള കാരണം അതിൻ്റെ പ്രാധാന്യത്തെ പരിഗണിച്ചുകൊണ്ടാണ് എന്ന് പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹു അതിനെ വീണ്ടും വീണ്ടും പറയുന്ന അവസ്ഥയുണ്ടെങ്കിൽ അതെത്രത്തോളം പ്രാധാന്യമുള്ള വിഷയമാണ് എന്ന് നാം ആലോചിക്കുക. അതുപോലെ തന്നെ കുടുംബ ബന്ധത്തിൻ്റെ മറ്റു പ്രത്യേകതകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫി റിസ്ഖിഹി, ഒരാളുടെ ഉപജീവനം വിശാലമാകണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ, വ അൻ യുൻസഅ ലഹു ഫി അസരിഹി, ആരുടെയെങ്കിലും ആയുസ് വർദ്ധിക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, ഫൽ യസിൽ റഹിമഹു, അവൻ അവൻ്റെ കുടുംബ ബന്ധത്തെ ചേർക്കട്ടെ എന്ന്, വിളക്കി ചേർക്കട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലെങ്കിൽ പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിസ്സാരമായ പ്രശ്നങ്ങൾക്ക് വേണ്ടി ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാരണമാക്കിക്കൊണ്ട് നമ്മുടെ സഹോദരന്മാരോടും നമ്മുടെ മൂത്താപ്പ, എളാപ്പ, അമ്മായിമാരോടൊക്കെ ബന്ധം വിച്ഛേദിച്ചുകൊണ്ട് അവരോട് സംസാരിക്കാൻ വിമുഖത കാണിക്കുന്നവർ ആലോചിക്കേണ്ടത്, നമ്മളൊരു വാക്ക് പറഞ്ഞുകൊണ്ട്, സലാം പറഞ്ഞുകൊണ്ട് അവരോട് ബന്ധം പുനർസ്ഥാപിക്കാൻ സന്നദ്ധരാണെങ്കിൽ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളും ശ്രേഷ്ഠതകളുമാണ് നമ്മെ തേടിയിരി തേടി എത്താനിരിക്കുന്നത്, നമ്മെ കാത്തിരിക്കുന്നത് എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. മാത്രവുമല്ല, കുടുംബ ബന്ധം മുറിച്ച ആളുകൾ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പോലും നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉ റഹിമിൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല തന്നെ. അതുപോലെ തന്നെ ഭൂമിയിലും പരലോകത്തും, ഭൂമിയിൽ വെച്ചും പരലോകത്തും ശിക്ഷയ്ക്ക് വിധേയനാകാൻ കാരണമാകുന്ന തിന്മകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയപ്പോൾ പ്രധാനമായും രണ്ട് തിന്മകളാണ് നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയത്. അതിൽ ഒന്ന് ബഗിയാണ്, വ്യഭിചാരം. വ്യഭിചരിക്കുന്നവന് അള്ളാഹു ദുനിയാവിൽ നിന്ന് നിന്ന് തന്നെ ശിക്ഷ നൽകുകയും അതോടൊപ്പം തന്നെ പരലോകത്തും അവർക്ക് ശിക്ഷയുണ്ട്. അതുപോലെ തന്നെ കുടുംബ ബന്ധം മുറിച്ചാൽ, കുടുംബ ബന്ധം മുറിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദുനിയാവിലും വെച്ച് അള്ളാഹുവിൻ്റെ ശിക്ഷ ലഭിക്കും, പരലോകത്തും അള്ളാഹുവിൻ്റെ ശിക്ഷ ലഭിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ ദംബിൻ അഹറ അൻ യുഅജ്ജില അല്ലാഹു ഉഖൂബതഹു ഫിദ്ദുനിയ. ദുനിയാവിൽ വെച്ച് എത്രയും പെട്ടെന്ന് അള്ളാഹു ശിക്ഷ നൽകി അള്ളാഹു ശിക്ഷിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അവരുടെ ശിക്ഷ, അവരുടെ തിന്മ ഏതാണ്, അവർ ചെയ്യുന്ന തിന്മ ഏതാണ്, മഅമാ യുദ്ദഖറു ലിസാഹിബിഹി ഫിൽ ആഖിറ, ദുനിയാവിൽ അവർക്ക് വേണ്ടി അതിൻ്റെ കുറ്റം, അതിൻ്റെ ശിക്ഷ അവരെ കാത്തിരിക്കുന്നുമുണ്ട്. അപ്പോൾ ആ പരലോകത്തുമുണ്ട് അതുപോലെ തന്നെ പരലോകത്ത് അവർക്ക് ശിക്ഷ കാത്തി നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ദുനിയാവിൽ വെച്ചും അവർക്ക് ശിക്ഷയുണ്ട്. അങ്ങനെയുള്ള തിന്മകൾ ഏതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തുമ്പോൾ പ്രവാചകൻ പറയുന്നു, മിനൽ ബഗയി, അതിൽ ഒന്ന് വ്യഭിചാരമാണ്. അതുപോലെ തന്നെ വഖത്തിഅത്തിർ റഹിം, കുടുംബ ബന്ധം വിച്ഛേദിക്കലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുകയും അകാരണമായി നിസാരമായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരിക്കലും കുടുംബ ബന്ധം മുറിക്കാൻ പാടില്ല എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന റഹിമ മുഅല്ലഖത്തും ബിൽ അർശി, കുടുംബ ബന്ധം അത് അള്ളാഹുവിൻ്റെ അർഷുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. വലൈസൽ വാസിലു ബിൽ മുകാഫി, പരസ്പരം പകരത്തിനു പകരമായി കൊണ്ട് ബന്ധം ചേർക്കുന്നവനല്ല യഥാർത്ഥത്തിൽ കുടുംബ ബന്ധം ചേർക്കുന്നവൻ. വലാകിന്നൽ വാസില അല്ലദി ഇദാ ഖുതിഅത് റഹിമുഹു വസലഹ, യഥാർത്ഥത്തിൽ കുടുംബ ബന്ധം ചേർക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ നമ്മോട് തെറ്റിയാലും അവരോട് ചാർത്തുന്ന ബന്ധമാണ് യഥാർത്ഥത്തിൽ കുടുംബ ബന്ധം ചേർക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളോട് മിണ്ടാതിരിക്കുന്നവരാണെങ്കിലും അവരോട് അങ്ങോട്ട് പോയി സലാം പറഞ്ഞ് ആ ബന്ധം എപ്പോഴും നമ്മൾ വിളക്കി ചേർക്കാനുള്ള തയ്യാറെടുപ്പുകൾ, അതിനുള്ള ശ്രമങ്ങൾ നമ്മുടെ അടുക്കൽ നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊരുപാട് പ്രതിഫലമാണ് പരലോകത്ത് വെച്ച് നൽകാനിരിക്കുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇനി അടുത്ത ആയത്ത്, ഉലായിക്കല്ലദീന ലഅനഹുമുല്ലാഹു ഫഅസമ്മഹും വഅഅമ അബ്സാറഹും. ഉലായിക്കല്ലദീന ലഅനഹുമുല്ലാ, അത്തരക്കാരെയാണ് അള്ളാഹു ശപിച്ചിട്ടുള്ളത്. ലഅന, ലഅനത്ത് എന്ന് പറഞ്ഞാൽ ശാപം. ഐ അൽ ഇബ്ആദു അൻ റഹ്മതിഹി, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്നും അള്ളാഹു അകറ്റി നിർത്തുക എന്നതാണ് ലഅനത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫഅസമ്മഹും, അതുകൊണ്ട് തന്നെ ഈ മുനാഫിഖിൻ്റെ സ്വഭാവം കാരണത്താൽ അവരെ അള്ളാഹു ചെവി കേൾക്കാത്തവരാക്കി മാറ്റി, ബധിരന്മാരാക്കി മാറ്റി. വഅഅമ അബ്സാറഹും, അവരുടെ കണ്ണുകൾക്ക് അള്ളാഹു അന്ധത വരുത്തുകയും ചെയ്തിരിക്കുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഈ ആയത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ദുനിയാവിൽ കുഴപ്പമുണ്ടാക്കിയത് കാരണം ഒരുപാട് പിന്നെ കുടുംബം, ആ കുടുംബത്തിലെ കുടുംബക്കാരോടുള്ള ബന്ധം വിച്ഛേദിച്ചത് കാരണം അവർക്ക് സംഭവിച്ചതെന്താണ്? മുനാഫിക്കുകൾക്ക് സംഭവിച്ചതെന്താണ്? അവർക്ക് അള്ളാഹുവിൻ്റെ ശാപമുണ്ടായി. അവർക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്നും വിദൂരമായി പോകേണ്ടുന്ന അവസ്ഥ വന്നു. വഖറബു മിൻ സഖത്തില്ല, തീർന്നില്ല, അള്ളാഹുവിൻ്റെ കോപത്തിലേക്ക് അവർ അടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ വഅമ അബ്സാറഹും, ഉപകാരപ്രദമായ ഒന്നും കേൾക്കാൻ കഴിയാത്ത ഒരു ഹതഭാഗ്യരായിക്കൊണ്ട് അവർ അവരെ മാറ്റപ്പെടുകയും ചെയ്തു. എന്നാലോ അവർക്ക് ചെവികളുണ്ട്. ഫലഹും ആദാനുൻ, അവർക്ക് ചെവിയുണ്ട്. വലാകിൻ ലാ തസ്മഉ സമാഅ ഇദ്ആനിൻ വഖബൂലിൻ, ഒന്നും സ്വീകരിക്കാൻ വേണ്ടി കേൾക്കാനുള്ള ഒരു ഭാഗ്യം അവർക്ക് ലഭിച്ചില്ല.
അതുപോലെ തന്നെ വലഹും അഅയുൻ, കണ്ണുകളുണ്ട്, പക്ഷേ ലാ യുബ്സിറൂന ബിഹാ അൽ ഇബറ വൽ ആയാത്ത്, അള്ളാഹുവിൻ്റെ ഖുർആനിലെ ആയത്തുകൾ, അള്ളാഹുവിൻ്റെ ഉപദേശങ്ങൾ അതൊന്നും ഉപകാരപ്പെടാത്ത രൂപത്തിലേക്ക് മാറുകയും അതൊന്നും കണ്ടിട്ട് യാതൊരുവിധ ഇളക്കവും തട്ടാത്തവരായി മാറുകയുണ്ടായി. വലാ യൽതഫിതൂന ബിഹാ ഇലൽ ബറാഹീനി വൽ ബയ്യിനാത്ത്, വ്യക്തമായ തെളിവുകളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ അവരുടെ കണ്ണുകൾ കൊണ്ട് അവർക്ക് സാധിച്ചില്ല. അപ്പം അത്രയും ഹതഭാഗ്യവരായി മാറുകയുണ്ടായി. അതാണ് മുനാഫിക്കുകളുടെ അവസ്ഥ. ഇതിനൊക്കെ കാരണം അള്ളാഹുവിൻ്റെ അനുസ് അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കാത്തതാണ്, അള്ളാഹുവിൻ്റെ നിയമങ്ങളിൽ നിന്നും പുറംതിരിഞ്ഞു പോയതാണ് എന്നുള്ളതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഇത്രയും ആയത്തുകളിലൂടെ മുനാഫിക്കിൻ്റെ സ്വഭാവത്തെപ്പറ്റി പറഞ്ഞു. അപ്പോൾ ഇത്തരം ഈ ദുർഗുണങ്ങളൊന്നും വിശ്വാസികളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു എന്തു പറഞ്ഞാലും അത് സമിഅന വ അത്തഅന എന്ന രൂപത്തിലേക്ക് അത് അനുസരിക്കുക, കേൾക്കുക, അനുസരിക്കുക എന്ന് മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് മുമ്പിൽ കീഴൊതുങ്ങാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കൂടുതൽ അറിയാനും പഠിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.